ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ ഉച്ചഭക്ഷണം എന്താന്ന് കാണണ്ടേ? അപ്പോൾ അതാ ചോറ്, പിന്നെ ഉരുളൻകിഴങ്ങ് ഉപ്പേരിയാണ് കേട്ടോ. കുറച്ച് ഉരുളൻകിഴങ്ങ് ഉപ്പേരി ഉണ്ടാക്കി. ഉരുളൻകിഴങ്ങ് ഉപ്പേരിയാണ്. ഇത് ശാലു ഉണ്ടാക്കിയതാണ്. പിന്നെ കൂർക്ക ഉപ്പേരി ഉണ്ട് കേട്ടോ. കൂർക്ക ഉപ്പേരി ഉണ്ടാക്കി നല്ല കുത്തുമുളകൊക്കെ ഇട്ട് നന്നായി ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ അതാ മുരിങ്ങയുടെ ഇലയും പരിപ്പും നാളികേരം അരച്ചിട്ട് വെച്ചതാട്ടോ. പിന്നെ പപ്പടം. ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ ഉച്ചഭക്ഷണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ എന്തൊക്കെ ഉണ്ടാക്കി വെച്ചെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക.